ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അച്ഛന്റെ അടുത്തിട്ട് വന്നിട്ട് അച്ഛനോട് വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. അച്ഛനാണെന്നുണ്ടെങ്കിൽ വേഗം നല്ല സന്തോഷത്തോടു കൂടി വേദ വന്നല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ പെരുമാറുന്നത്. പക്ഷേ എന്നിട്ട് വേദ പറയുന്നുണ്ട്, അന്ന് ശ്രീയേട്ടനും അങ്കിളും കൂടിയിട്ട് വിക്രമിനെ കൊല്ലാൻ ശ്രമിച്ചില്ലേ, ആ ശ്രമം പാളിയപ്പോഴാണോ പുതിയ അടവുമായിട്ട് വന്നിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഒരു പെണ്ണിനെ വെച്ചിട്ട് പല രീതിയിലും നിങ്ങൾ വിക്രമിനെ കൊടുക്കാൻ നോക്കി, പക്ഷെ അതും നടന്നില്ല. ഇപ്പോൾ ഈ നാടകം അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ പിരിക്കാൻ പറ്റുമെന്നാണോ അച്ഛൻ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ശങ്കരനാരായണൻ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. എന്റെ വേദ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഈ അടവൊന്നും എന്റെ അടുത്ത് നടക്കൂല എന്നിട്ട് വിക്രമിനെ വിളിച്ച് അവിടെ നിന്ന് പോവുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്ന ശങ്കരനാരായണൻ വേറൊരാളായി മാറാണ് കേട്ടോ. കാരണം വേദനയോടുള്ള എല്ലാ ഇഷ്ടങ്ങളും മനസ്സിൽ നിന്ന് മാച്ച് കളയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് അവളെ ആരും വിളിക്കാനോ ആരും കാണാൻ പോകാനോ പാടില്ല, ഇനി ഈ എനിക്ക് അവളും തമ്മിലൊരു ബന്ധവുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതറിഞ്ഞ് വേഗം തന്നെ മുത്തശ്ശി കമലേനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ശരിക്കും ശങ്കരന് വയ്യാതെ തന്നെയാണ് കൊണ്ടുപോയത്, വേദ തെറ്റിദ്ധരിച്ചിട്ട് ശങ്കരനോട് എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ശങ്കരന് ഒരുപാട് വേഷമായി, അതുകൊണ്ട് തന്നെ ഇനി രണ്ട് വീട്ടുകാരും തമ്മിലുള്ള ഒരു ബന്ധവും വേണ്ടെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ വേദ തിരികെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് നടന്ന സംഭവങ്ങളൊക്കെ കമലാമ്മ പറയാണ്. ശരിക്കും മോളുടെ അച്ഛന് വയ്യാഞ്ഞിട്ട് തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നൊക്കെ പറയുമ്പോൾ വേദയ്ക്ക് സങ്കടമായിട്ട് വേദ വേഗം തന്നെ അച്ഛന്റെ അടുത്തേക്ക് മാപ്പ് പറയാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ മാപ്പ് പറയാനായിട്ട് വരുന്ന വരുമ്പോഴേക്കും വേദന അച്ഛൻ മനസ്സിൽ നിന്ന് പടിയിറക്കി വിട്ടിട്ടുണ്ടായിരിക്കും. വേദനയായിട്ടുള്ളൊരു ഫോട്ടോ എറിഞ്ഞ് താഴെ ഉടയ്ക്കുകയാണ്. ഇനി മേലെ നീ പടി കയറരുതെന്നും നീയുമായിട്ട് എനിക്കൊരു ബന്ധം ഈ ജീവിതത്തിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേദന അവിടെ നിന്ന് ആട്ടി ഇറക്കാണ് കേട്ടോ. വേദ വേദ കണ്ണീരോട് കൂടിയിട്ട് ആ വീട്ടിൽ നിന്ന് തിരികെ ഇറങ്ങി പോരുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.